മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻറെ ജുഡീഷ്യൽ കസ്റ്റഡി മെയ് 20 വരെ നീട്ടി. റോസ് അവന്യൂ കോടതി സ്പെഷ്യൽ ജഡ്ജി കാവേരി ബാജ്വയാണ് വിധി പ്രഖ്യാപിച്ചത്. കെജ്രിവാളിന്റെ ജാമ്യ ഹർജി വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കാമെന്നും കോടതി അറിയിച്ചു. കെജ്രിവാൾ സുപ്രീം കോടതിയിൽ നൽകിയ ജാമ്യ ഹർജിയിലും വിധി പ്രസ്താവിച്ചില്ല. ഹർജി അടുത്ത ആഴ്ച പരിഗണിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ വാദം നീണ്ടാൽ കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയേക്കുമെന്ന് നേരത്തെ സുപ്രീം കോടതി സൂചന നൽകിയിരുന്നു. ഡൽഹിയിൽ മെയ് 25-നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. കേസുമായി ബന്ധപ്പെട്ട ഫയൽ ഹാജരാക്കണമെന്ന് ഇഡിയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. മാർച്ച് 21-നാണ് കെജ്രിവാളിനെ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യാനായി ആവർത്തിച്ച് സമൻസ് അയച്ചിട്ടും കെജ്രിവാൾ ഇഡിക്ക് മുന്നിൽ ഹാജരായില്ലെന്ന് കാണിച്ച് ഏപ്രിൽ 9-ന് ഡൽഹി ഹൈക്കോടതി അറസ്റ്റ് ശരിവച്ചു. കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന മുതിർന്ന ആം ആദ്മി പാർട്ടി നേതാവ് മനീഷ് സിസോദിയയുടെ ജുഡീഷ്യൽ കസ്റ്റഡി മെയ് 15 വരെ നീട്ടിയതായും നേരത്തെ കോടതി വ്യക്തമാക്കിയിരുന്നു. News desk, Youtalk.